നിങ്ങളൊരു അമ്പലത്തിൽ പോകാനിറങ്ങുമ്പോൾ എന്തെങ്കിലും കാരണത്താൽ അതങ്ങ് മുടങ്ങിപ്പോകുന്നു. ഇത് ഒരു ദിവസമല്ല, പല ആവൃത്തി ഇതിങ്ങനെ സംഭവിക്കുന്നു. എത്ര ശ്രമിച്ചാലും ശരി, നിങ്ങൾക്ക് അമ്പലത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു മനസ്സുഖവും ലഭ്യമാകുന്നില്ല. അമ്പലത്തിൽ പോകാനിറങ്ങുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടായി വരുന്നു. സ്വാഭാവികമായിട്ടും അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമല്ലേ കിട്ടേണ്ടത്, ശാന്തിയല്ലേ കിട്ടേണ്ടത്, സമാധാനമല്ലേ കൈവരേണ്ടത്. പക്ഷേ ചില വ്യക്തികൾക്ക് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടാൻ പറ്റുന്നില്ല. മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാലോ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി ഇങ്ങനെ പോരാനുള്ളൊരു മനസ്ഥിതി വന്നു ചേരുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. എന്നാൽ നമ്മളെ വിളിച്ച് പറയുന്ന പലരും, സംസാരിക്കുന്ന പലരും പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെ ഞങ്ങൾക്ക് സംഭവിക്കുന്നു, എന്തുകൊണ്ടാണിത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന്. നമുക്ക് ഇന്ന് ഈ വിഷയത്തെ തന്നെ കേന്ദ്രീകരിച്ച് സംസാരിക്കാം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER, HARICHANDHANAMADOM. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ പോകാനിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ചില തടസ്സങ്ങളുണ്ടാവും. അത് ഇടയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവും ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ. അതെന്താണ്? പോകാനിറങ്ങിയപ്പോഴാണ് നല്ല മഴ. മഴയത്ത് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ബൈക്കിൽ ചിലപ്പം നമ്മളെ കാണും, ഭാര്യ കാണും, കുട്ടി കാണും, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, നമ്മുടെ കയ്യിൽ ഓവർകോട്ടില്ല, അല്ലെങ്കിൽ പെരുമഴയായിരിക്കുന്നു, നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമതെന്താണ്? നമ്മൾ അമ്പലത്തിൽ പോകാൻ നിശ്ചയിച്ചിരിക്കുമ്പോൾ വീട്ടിലൊരാൾക്ക് വയ്യായ്ക ഉണ്ടാവുക. ചിലപ്പം മിക്കവാറും എല്ലാം ഈ കുഞ്ഞു കുട്ടികളുള്ളവർക്കാണ്, കുട്ടിക്ക് ജലദോഷമോ പനിയോ ചുമയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വിചാരിക്കും ഇന്ന് പോകണ്ട, മറ്റൊരു ദിവസം പോവാം എന്ന് വിചാരിക്കും. മൂന്നാമത്തെ കാര്യം എന്താണ്? ഈ നമ്മൾ പോവാനായിട്ട് നിശ്ചയിച്ചിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത ബന്ധുക്കളോ കുറച്ച് അതിഥികളായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരിക. പിന്നെ അവരുമായിട്ട് സംസാരിച്ചിരിക്കാതെ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ. എങ്ങനെ സംസാരിച്ചിരുന്ന് അന്നത്തെ ദിവസത്തെ യാത്ര മുടങ്ങുക. നാലാമത്തെ കാര്യം, ഈ വാഹനം നമുക്ക് ചിലപ്പോൾ കിട്ടാതെ പോവുക, ഉള്ള വാഹനം ചിലപ്പോൾ എന്തെങ്കിലും കേട് പറ്റുക, അങ്ങനെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി വരിക. ഇതൊക്കെ എന്നും വരുന്ന കാര്യമല്ല. എപ്പോഴെങ്കിലും അത് ചിലപ്പോൾ ഒരു ആറ് മാസത്തിൽ വല്ലപ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴോ അങ്ങനെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇടയ്ക്ക് വന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഞാൻ സംസാരിക്കുന്നത് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ തടസ്സം വരികയാണെങ്കിൽ അതിനുള്ള ചില കാരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
അതായത് ഒരാൾ നിത്യേന അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടം പോവുക, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് വട്ടം പോവുക, അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് എന്നുള്ള കണക്കിൽ പോവുക, ഇങ്ങനെ പല രീതികളിലാണ് ആൾക്കാർ അമ്പലത്തിൽ പോകുന്നത്. ചിലരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോഴൊക്കെ അമ്പലത്തിൽ പോവുക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇതിലേത് രീതിയിലുള്ള ആളാണെങ്കിലും നിങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് അമ്പലത്തിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഒരു തടസ്സം നേരിടുന്നു. കാര്യം എന്താണെന്ന് അറിയില്ല. തടസ്സത്തെയൊക്കെ ഭേദിച്ച് അമ്പലത്തിൽ ചെന്നാലും ചിലപ്പോൾ തൊഴാൻ കഴിയാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ആ ക്ഷേത്രത്തിനകത്ത് കയറി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഇറങ്ങി വരാൻ തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമുക്കിവിടെ എടുക്കാം. എങ്കിലും പൊതുവിൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന മുടക്കത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. കാരണം ലൈക്ക് ചെയ്താലേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകൾ ഇപ്പോൾ യൂട്യൂബ് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് അയച്ചു നൽകും. ക്ഷേത്രത്തിലേക്ക് പോകാൻ നിങ്ങളെ വിലക്കുന്നതിൻ്റെ ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈശ്വരാധീനമില്ലായ്മ തന്നെയാണ്. ഒരു വ്യക്തിക്ക് ഈശ്വരാധീനം കുറഞ്ഞു തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് ക്ഷേത്രവുമായിട്ടുള്ള ആകർഷണം കുറഞ്ഞു തുടങ്ങും. ഈശ്വരാധീനം പലതരത്തിൽ നഷ്ടപ്പെടാം കേട്ടോ, ഒരു കാര്യമൊന്നുമല്ല ഇന്ന കാര്യം കൊണ്ട് ഈശ്വരാധീനം പോയി എന്നൊന്നും പറയാൻ. നിത്യേന ക്ഷേത്രത്തിൽ പോകുന്ന ഒരാളിന് പോലും പെട്ടെന്ന് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോവാം. എങ്കിലും ഈ ക്ഷേത്രത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തുന്ന ഈശ്വരാധീന കുറവിന് ചില കാരണങ്ങളുണ്ട്. അതിൻ്റെ പേരാണ് തടുത്തു വയ്ക്കുക എന്ന് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈശ്വരാധീനം കിട്ടും, അതുകൊണ്ട് ഇയാൾ ക്ഷേത്രത്തിൽ പോകുന്നതിൽ മുടക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ചില ദുഷ്കർമ്മങ്ങൾ ചില വ്യക്തികൾ നിർവഹിക്കും. ചില പ്രത്യേകതരം പ്രാർത്ഥനകളൊക്കെ വയ്ക്കാറുണ്ട്. അത് അതിനുള്ള ചില മൂർത്തികളുണ്ട്. അവരെ വെച്ച് നമ്മുടെ കാര്യങ്ങളെ തടഞ്ഞുകൊണ്ടേയിരിക്കുക. നമുക്കൊരു കാര്യം, അത് ക്ഷേത്രത്തിലേക്ക് പോകാൻ പോകുമ്പോൾ നമ്മുടെ യാത്രാവാഹനത്തിന് തടസ്സം ഉണ്ടാക്കുക, നമ്മുടെ യാത്രയ്ക്ക് വിഘ്നം വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ഒരു ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായി വരാറുണ്ട്. അത് നമ്മളെ തടഞ്ഞു വയ്ക്കുക എന്നാണ് പൊതുവിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന് GANAPATHY പ്രീതി ഇല്ലായ്മയാണ്. അതായത് ഗണപതിയുടെ പ്രീതി തുടർച്ചയായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തികൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകുമ്പം അതിനൊരു തടസ്സം വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായിട്ട് കാര്യം, പ്രഥമ ഗണനീയനായിട്ടുള്ള ഭഗവാനെ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ നന്നായിട്ട് തൊഴുന്നില്ല. അതായത് നമ്മൾ പ്രധാന വിഗ്രഹത്തെ നന്നായിട്ട് തൊഴും, പിന്നീട് ഉപപ്രതിഷ്ഠകൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെയൊക്കെ ഇറങ്ങി വരുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് പിന്നീട് പിന്നീട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് യാത്ര തിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഘ്നം കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ എങ്ങനെ തടസ്സമാണ് നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ഇനി പോകുമ്പോൾ GANAPATHY ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം തന്നെ ഒരു നാളികേരമൊക്കെ ഉടയ്ക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. ഇനി ക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുമ്പോൾ തടുക്കുന്നതിൻ്റെ പ്രധാന കാര്യം കടുത്തതായിട്ടുള്ള ശനിദോഷമാണ്. ശനിദോഷം നന്നായിട്ട് നിൽക്കുന്ന ആളിന് ശനി ഒരു പ്രത്യേക പിടുത്തമുള്ളവനാണ്. അതായത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം ദോഷങ്ങളെ കൊണ്ടുവരുന്നതാണ്. എന്നാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് പൂജാ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയ്യപ്പ ഭഗവാനെ, ശിവഭഗവാനെ, സുബ്രഹ്മണ്യനെ, ഹനുമാനെ ഒക്കെ തൊഴുതിട്ട് വരുമ്പോൾ നമുക്ക് ഈശ്വരാധീനം വർദ്ധിക്കും. ശനിക്ക് നമ്മളെ കൂടുതൽ കഷ്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ശനിക്ക് തൻ്റെ വിക്രിയ തുടരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കുന്നതിനെ തടസ്സം ചെയ്യണം, ക്ഷേത്രത്തിൽ പോകുന്നതിനെ തടസ്സം ചെയ്യണം. അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? വീട്ടിൽ വെച്ച് നന്നായിട്ട് അയ്യപ്പനെയും ശിവനെയും മുരുകനെയും എല്ലാം പ്രാർത്ഥിക്കണം. എന്നിട്ട് പിന്നെ അമ്പലത്തിലേക്ക് പോകാൻ ശ്രമിക്കണം. അമ്പലത്തിൽ പോയിട്ടും തുടർച്ചയായിട്ടുള്ള ശനിയാഴ്ചകളിൽ തന്നെ പോയി ശനിദോഷമുള്ളവർ പ്രാർത്ഥിക്കുന്നത് നന്നാണ്. പിന്നെ ഈ ശനിദോഷം നിൽക്കുന്ന ആൾക്കാരിൽ ശനിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുന്നവരുണ്ട്. അവർക്കും ക്ഷേത്രജമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ തടസ്സമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ രോഗത്തിന് രോഗാണുവിനെ പ്രീതിപ്പെടുത്തും പോലെയാണ് ശനി കാഠിന്യം വന്നിരിക്കുമ്പോൾ ശനിയെ തന്നെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് കടുത്ത ശനിദോഷങ്ങൾ, അത് ദശാശനിയാകട്ടെ, ഏഴാണ്ട് ശനിയാകട്ടെ, ജന്മശനിയാകട്ടെ, കണ്ടകശനിയാകട്ടെ, എന്താകട്ടെ, നിങ്ങൾ ഭഗവാന്മാരെ, ദേവഗണങ്ങളെ പ്രാർത്ഥിക്കുകയാണ് പ്രധാനം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിനുള്ളിലെ നെഗറ്റീവുകളാണ്. ഒരു വീട്ടിനുള്ളിൽ പലതരത്തിൽ ഈശ്വരാധീനത്തെ ഭംഗം ചെയ്യുന്ന കാര്യങ്ങളുണ്ടായി വരാറുണ്ട്. പിന്നെ പൊതുവിൽ നമ്മൾ നെഗറ്റീവുകളെന്ന് പറയാറുണ്ട്. നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത നെഗറ്റീവുകളെ ചിലപ്പോൾ കാണാൻ പറ്റും. എല്ലാം ഒരു വീട്ടിൽ വന്ന് നിൽക്കണമെന്നില്ല, ഒന്നോ രണ്ടൊക്കെ ചിലപ്പോൾ ഉണ്ടായി വരും. ഇത്തരം നെഗറ്റീവുകൾ കാരണം ആ വീട്ടിലുള്ള ഈശ്വരാധീനം കെട്ടുകിടക്കുന്ന കാരണം ഇവർക്ക് ഈശ്വരാധീനമുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് ക്ഷേത്രഭൂമിയിലേക്ക്, മംഗളങ്ങൾ ഉള്ള സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അത് ഒരു കാരണമാണ്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ പ്രീതി കുറയുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിലേക്ക് പുറപ്പെടാൻ നേരത്ത് നമുക്കിങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത് നമ്മുടെ പിതൃക്കൾ ചിലപ്പോൾ അലഞ്ഞ് നടക്കുന്ന, എന്തെങ്കിലും മരണപ്പെട്ടിട്ട് അവർക്ക് മോക്ഷമില്ല, അവരിങ്ങനെ അലഞ്ഞ് നടക്കുന്നുണ്ട് എങ്കിൽ ഈ തടസ്സങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു ലക്ഷണമാണ്. അപ്പോൾ നമ്മളത് പോയി പരിശോധിച്ചിട്ട് ഈശ്വരപ്രീതി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ ഈ പിതൃപ്രീതി, ആ പിതൃവിന് മോക്ഷം ഉണ്ടായിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യാനുള്ള കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ശത്രുദോഷം എന്നാണ്. ഈ ശത്രുദോഷം ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്കാണ്. ശത്രുദോഷം എന്നൊരാൾ നമ്മളടുത്ത് പകയും വഞ്ചനയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ശത്രുദോഷമാണ്. എന്നാൽ ഒരാൾ ബോധപൂർവം ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തൻ്റെ പൂജാസ്ഥാനങ്ങളിലോ മറ്റേതെങ്കിലും മഠങ്ങളിലോ പോയിരുന്ന് നമുക്കെതിരായിട്ടുള്ള മന്ത്രപ്രയോഗങ്ങളോ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടുള്ള നെഗറ്റീവ് വൈബ് കൂടിക്കൊണ്ടിരിക്കും. ഇത് കാരണം എന്ത് ചെയ്യും? ഈശ്വരീയ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെല്ലാൻ പറ്റാതെ നമ്മൾ അതിൽ നിന്ന് അകലുന്നു. ഇത് അകലും തോറും നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാട് കൂടി വരികയും ചെയ്യും. അതും കണ്ടറിയണം. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് തോന്നും, ഓ ക്ഷേത്രത്തിൽ പോയിട്ടൊന്നും കാര്യമില്ല, അവിടെ ഈശ്വരനൊന്നുമില്ല, വെറും കല്ലല്ലേ ഇരിക്കണേ. അങ്ങനെയുള്ള വാക്കുകളും അങ്ങനെയുള്ള പ്രഭാഷണങ്ങളൊക്കെ ഇവർക്ക് കൂടുതലായി കേട്ടു തുടങ്ങും. ഇവർ സംസാരിക്കുന്ന ആൾക്കാരും കൂടുതലായിട്ട് ഈശ്വര വിശ്വാസത്തെ ഇകഴ്ത്തി പറയുന്നവരുമായിരിക്കും. ഈ നെഗറ്റീവ് വൈബ് വന്നു കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാരുമായിട്ടുള്ള അത്തരം പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു മതത്തിൻ്റെ ഉദ്ബോധനങ്ങളൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതലായിട്ട് വരിക. അതൊരു തരത്തിലുള്ള ശത്രുദോഷമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് ഈശ്വരനുമായിട്ട്, അതായത് നമ്മുടെ ക്ഷേത്ര സങ്കല്പമായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ല, അതുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നു ചേരാറുണ്ട്. അടുത്തത് വാസ്തുപരമായിട്ടുള്ള ചില ദോഷങ്ങളാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ വാസ്തു കണക്കുകളുമായിട്ടുള്ള ശാസ്ത്രമാണല്ലോ. വീട്ടിൽ പ്രത്യേകിച്ച് ഈശാന കോണിന് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കുക, കന്നിമൂലയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുക, കണക്കുകളിൽ പിഴവ് വരിക, ഇതൊക്കെ നമുക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടുത്താൻ കാരണമായ കാരണമാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഈശ്വരാധീനം വർദ്ധിക്കും. അതുകൊണ്ട് അത് ഭംഗം ചെയ്യപ്പെടുക, തടസ്സപ്പെടുക, പ്രകൃതിയാൽ തന്നെ അത് തടസ്സപ്പെടുത്തുകയാണ്. പിന്നെ അടുത്തൊരു കാര്യം പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്, ഈ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ കയറിയാലും ഒരു മനസ്സിന് തൃപ്തി വരുന്നില്ല, പെട്ടെന്ന് നമ്മൾക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നുന്നു, ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ചെന്നിട്ട് പിന്നെ കയറാതെ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ വരുന്നതിന് പണ്ട് അതിനെ വിവക്ഷിച്ചിരുന്ന ചില ബാധക കാര്യങ്ങൾ നമുക്ക് ശരീരത്തിൽ ദൃഷ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ വരാം. അല്ലാതെ തന്നെ ചില വസ്തുക്കളിൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് കഴിക്കുക, കുടിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വരാം. അതുകൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ പോയാൽ അവിടെ നിൽക്കാൻ തോന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോരാൻ തോന്നും, മനസ്സിന് തൃപ്തി വരില്ല. അങ്ങനെയൊക്കെ വരുന്ന ചില അവസ്ഥകളുണ്ടായി വരാം. അപ്പം ഇങ്ങനെ പല കാരണങ്ങൾ നമ്മളൊരു ക്ഷേത്രത്തിൽ പോകാൻ പുറപ്പെടാൻ നേരത്ത് നമുക്ക് തടസ്സമായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. ഒരു ദിവസം ക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങിയപ്പം തടസ്സം ഉണ്ടായി, അതൊരു നമുക്ക് റീസൺ വ്യക്തമായിട്ട് അറിയാം, ഇന്ന കാരണം കൊണ്ടാണ്. അതിനെയൊന്നും ഇതുമായിട്ട് കൂട്ടി കലർത്തിയെടുക്കരുത്, അതൊരു അന്ധവിശ്വാസത്തിലേക്ക് പോകും. ഇത് തുടർച്ചയായിട്ട് നാലും അഞ്ചും ആറും ഏഴും ദിവസമൊക്കെ ഇങ്ങനെ തുടർച്ചയായിട്ട് നമുക്കിത് ഫീൽ ചെയ്യുമ്പോഴാണ് നമ്മൾ നമുക്കിതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ചിന്തിക്കാൻ. അല്ലാതെ എടുക്കുന്നത് വെറും അന്ധവിശ്വാസമായി പോകും. അപ്പം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യവും കൂടെ കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ നല്ലതായിട്ടുള്ളൊരു ആസ്ട്രോളജറെ സമീപിച്ചിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ഈ നാഗപരമായിട്ടുള്ള ദോഷങ്ങൾ കൂടുതലായിട്ട് നിൽക്കുന്നവർക്കും ഈ അമ്പലത്തിൽ പോകാനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പോകാതിരിക്കാൻ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. നാഗപരമായിട്ടുള്ള വലിയ ദോഷങ്ങൾ വരുന്ന നാഗഭൂമിയിൽ താമസിക്കുന്നവർക്കൊക്കെ. അതുപോലെ തന്നെ പ്രേതഭൂമി എന്ന് പറയും. മണ്ണിൽ മുൻകാലങ്ങളിൽ അടക്കി ഒക്കെ ഉണ്ടായിട്ടുള്ള ഭൂമികളുണ്ട്. എല്ലാ ഭൂമിയിലും ആരെങ്കിലുമൊക്കെ പണ്ടേ അടക്കും. കാര്യം ലോകം ഉണ്ടായിട്ട് ഇന്നും ഇന്നലെയൊന്നുമല്ല, നൂറ്റാണ്ടുകളെ പഴക്കമുണ്ട്. അപ്പോഴേ മണ്ണുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. എല്ലായിടത്തും ഒന്നും പ്രേ പ്രേതഭൂമി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ശ്മശാനമായിരുന്ന സ്ഥാനത്തെ നമുക്ക് പ്രേതഭൂമി എന്ന് പറയാം. അത്തരം സ്ഥാനങ്ങളിലൊക്കെ പിൽക്കാലത്ത് അവിടെയൊക്കെ വെട്ടിത്തെളിച്ചൊക്കെ വീടൊക്കെ വെച്ചിട്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഇത്തരം അനുഭവങ്ങളുണ്ടാകും. ദൈവവിശ്വാസം തന്നെ പാടെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. പിന്നീട് ജീവിതത്തിൽ കുറേ നഷ്ടങ്ങളും കുറേ പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടാണ് അവർക്കുടെ തലയിലൊരു വെള്ളി വെളിച്ചം വന്നത്. ഇതെന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വരുന്നു എന്ന് സ്വയം ചിന്തിച്ച് നോക്കുകയും പിന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള നിലയിൽ ഇറങ്ങിത്തിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ആദ്യം വേർതിരിച്ചറിയണം. അത് നല്ല ഉത്തമനായിട്ടുള്ളൊരു അസ്ട്രോളജർ നിങ്ങളുടെ വിഷയം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാരവും നിർദ്ദേശിച്ച് നൽകുന്നതാണ്. എന്തൊക്കെ ചെയ്യണം, വീടുമായിട്ട് ബന്ധപ്പെട്ട ദോഷമാണ്, ശരീരമായിട്ട് ബന്ധപ്പെട്ട ദോഷമാണെങ്കിൽ എന്താണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അതിനൊരു പരിഹാരം നിർദ്ദേശിച്ച് തരികയാണ് ചെയ്യാറുള്ളത്. എന്തായാലും ശരി, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ തടസ്സം വരികയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ആദ്യ സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗണപതിയെ നന്നായിട്ട് സ്തുതിക്കുകയാണ്. അന്ന് രാവിലെയോ വൈകുന്നേരമൊക്കെ ഇരുന്ന് നന്നായിട്ടൊന്ന് ഗണപതിയെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ എന്ന മൂലമന്ത്രം തുടർച്ചയായിട്ട് ജപിച്ചോളൂ. എണ്ണമൊന്നും വേണ്ട, അങ്ങ് തുടർച്ചയായിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ജപിക്കാം. ഒന്ന് രണ്ട് ദിവസം അങ്ങനെ ജപിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അന്ന് തടസ്സമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഗണപതി പ്രീതിയുടെ പ്രശ്നം തന്നെയാണെന്ന് ഉറപ്പിക്കാം. പിന്നെയും അത് കഴിഞ്ഞിട്ടും തടസ്സങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ പിന്നെ അസ്ട്രോളജറെ കാണും. ആദ്യം നിങ്ങൾ ഗണപതി പ്രീതി തന്നെ വരുത്തുക കേട്ടോ. എന്നിട്ട് പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രം നല്ലൊരു അസ്ട്രോളജറെ മീറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെയ്ക്കും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്തേക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇതുവരെയ്ക്കും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ ചാനലിൽ പ്രവേശിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പിറന്നാളിന് ജന്മദിനാർച്ചനയും ചില പൂജകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്ന അതിന് മാത്രമായിട്ട് ഒരു ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതുമാണ്. പിന്നെ HINDU VISION channel മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്കും അവരുടെ പേര്, അവരുടെ വയസ്സ്, അവരുടെ നക്ഷത്രമൊക്കെ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയുടെ കീഴിലും ഇത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ മാസവും നടക്കുന്ന പൂജകളിൽ പങ്കെടു കൊള്ളിക്കും. ഒരു വീഡിയോയുടെ കീഴിലാണ് നിങ്ങൾ അത് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് മാത്രമേ അത് പ്രയോജനപ്പെടൂ. അതുകൊണ്ട് എല്ലാ വീഡിയോകളുടെ കീഴിലും നിങ്ങളിങ്ങനെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സൊക്കെ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM R J Iyer.